കനത്ത ശമ്പളവും ആനുകൂല്യങ്ങളുമാണ് പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും സംസ്ഥാനത്ത് നൽകുന്നത് നിലവിൽ ചെയർമാന് രണ്ടു ലക്ഷത്തി ഇരുപത്തിയാറായിരവും അംഗങ്ങൾക്ക് രണ്ടു ലക്ഷത്തി ഇരുപത്തി മൂവായിരവുമാണ് ശമ്പളം രാജ്യത്തെ ഏറ്റവും കൂടുതൽ പി എസ് സി അംഗങ്ങൾ കേരളത്തിലാണ് ഇരുപത്തിയൊന്ന് പേർ സി പി എം സി പി ഐ കേരള കോൺഗ്രസ് എൻ സി പി എസ് എന്നിവരുടെ പ്രതിനിധികളാണ് നിലവിൽ പി എസ് സി അംഗങ്ങൾ നിലവിൽ ചെയർമാന്റെയും അംഗങ്ങളുടെയും വാർഷിക ശമ്പളം അഞ്ചു കോടി അൻപത്തി ഒൻപത് ലക്ഷമാണ് നിലവിൽ ചെയർമാന്റെ അടിസ്ഥാന ശമ്പളം എഴുപത്തിയാറായിരം രൂപയും മെമ്പർമാരുടേത് എഴുപതിനായിരം രൂപയും വത്തകൾ ചേരുമ്പോൾ ചെയർമാന്റെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപ കൂടാതെ കാറും ഫ്ലാറ്റും വർധന വന്നാൽ അടിസ്ഥാന ശമ്പളം ചെയർമാന് രണ്ടു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയും മെമ്പർമാർക്ക് രണ്ടു ലക്ഷത്തി പത്തൊൻപതിനായിരവുമായി ഉയരും ആനുകൂല്യങ്ങൾ കൂടിയാകുമ്പോൾ ചെയർമാന് നാല് ലക്ഷവും അംഗങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തിയ്യായിരം രൂപയും ശമ്പളം ലഭിക്കും നിലവിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആണ് ചെയർമാന്റെ പെൻഷൻ അംഗങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരവും സംസ്ഥാനത്തെ പത്തൊൻപത് പി എസ് സി അംഗങ്ങൾക്ക് മാസം ശമ്പള ഇനത്തിൽ സർക്കാർ നൽകുന്നത് നാൽപ്പത്തി നാല് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയാണ് മന്ത്രിമാർക്ക് നൽകുന്ന ശമ്പളത്തിന്റെ ഇരട്ടി വരുമത് മന്ത്രിമാരുടെ മാസശമ്പളം ഒരു ലക്ഷത്തിൽ താഴെ അംഗങ്ങൾക്ക് വീട്ടുവാടക അലവൻസ് പതിനായിരം മെഡിക്കൽ റീംബേഴ്സ്മെന്റ് യാത്രാബത്ത കിലോമീറ്ററിന് പതിനഞ്ച് രൂപ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഒരിടത്ത് തങ്ങേണ്ടി വന്ന ഡിറ്റി അൻപത് രൂപ മണിക്കൂറായാൽ രൂപ ഇങ്ങനെയും പണം കിട്ടും ഭരണമുന്നണിയിലെ ഘടകകക്ഷി പ്രതിനിധികളായി രാഷ്ട്രീയ നിയമനത്തിലൂടെ എത്തുന്ന പി എസ് സി അംഗങ്ങൾക്ക് ഇപ്പോൾ വാങ്ങുന്ന പ്രതിമാസ ശമ്പളത്തിനു പുറമേ കാറ് താമസിക്കാൻ ഫ്ളാറ്റ് ഓരോ സിറ്റിംഗിനും അലവൻസ് യാത്രാബത്ത മെഡിക്കൽ അലവൻസ് എന്നിവയും ലഭിക്കുന്നുണ്ട് ആറ് വർഷ കാലാവധി കഴിഞ്ഞ് വിരമിക്കുമ്പോൾ ആജീവന പെൻഷനും കിട്ടും ഇതിനു പുറമെ കുടുംബാംഗങ്ങൾക്കടക്കം സൗജന്യ ചികിത്സാ സഹായവും ഇന്ത്യയിൽ ഏറ്റവും അധികം പി എസ് സി അംഗങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനങ്ങൾ നടത്തുന്ന രാജസ്ഥാനിൽ വെറും എട്ട് അംഗങ്ങൾ മാത്രമാണുള്ളത് തമിഴ്നാട്ടിൽ പതിനാലും കർണാടകയിൽ പതിമൂന്നും അംഗങ്ങളുണ്ട് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനം നടത്തുന്ന യു പി എസ് സിയിൽ ഒൻപത് അംഗങ്ങൾ മാത്രമാണുള്ളത് എന്നാൽ കേരളം ഒഴികെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം പി എസ് സി കൂടാതെ നിരവധി റിക്രൂട്ട്മെന്റ് ബോർഡുകൾ ഉള്ളതിനാൽ പി എസ് സി വഴിയുള്ള നിയമനങ്ങൾ കുറവാണെന്നാണ് കേരളത്തിലെ പി എസ് സി അംഗങ്ങൾ പറയുന്നത് കേരളത്തിൽ രണ്ടായിരത്തി അറുന്നൂറ് തസ്തികകളിലേക്കാണ് പി എസ് സി നിയമനം നടത്തുന്നത് രാജസ്ഥാനിൽ നൂറ്റി അറുപത് തസ്തികകളിൽ മാത്രമാണ് പി എസ് സി നിയമനം എന്നാൽ ഈ മറുപടി സാധാരണക്കാരന്റെ നികുതി പണം വല്ലാണ്ട് ചെലവഴിക്കുന്നതിനുള്ള തക്കതായ മറുപടിയൊന്നുമല്ലെന്ന് പറയുന്നവരുമുണ്ട് ഒരു ഉദ്യോഗാർത്ഥിക്ക് പി എസ് സി വഴി നിയമനം ലഭിക്കണമെങ്കിൽ കുത്തിയിരുന്ന് പഠിച്ച് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയാലേ നിയമന ശുപാർശ ലഭിക്കൂ ഇന്റർവ്യൂ എന്ന കടമ്പയുമുണ്ട് പി എസ് സി എന്ന വെള്ളാന ഇപ്പോൾ കേരളത്തിൽ നടത്തുന്ന നിയമനങ്ങൾ വർഷം തോറും താഴോട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് നിയമനങ്ങൾ നടത്തിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ വരെ പതിനയ്യായിരത്തിഒരുന്നൂറ്റി നാൽപ്പത്തിനാല് നിയമനങ്ങൾ മാത്രമാണ് നടത്തിയത് പി എസ് സിയെ നോക്കുകുത്തിയാക്കി താൽക്കാലിക നിയമനങ്ങളും കരാർ പിൻവാതിൽ നിയമനങ്ങളും പെരുകിയതാണ് ഇതിന് കാരണം പല സ്ഥാപനങ്ങളിലും താൽക്കാലിക നിയമനം നടത്തി പിന്നീട് സ്ഥിരപ്പെടുത്തുകയാണ് പതിവ് സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതികളിലായി അയ്യായിരത്തോളം താൽക്കാലികക്കാരുണ്ടെന്നാണ് കണക്ക് മിക്ക ഓഫീസുകളിലും ഡ്രൈവർ നിയമനവും താൽക്കാലികമാണ് പി എസ് സി ഒരു ഭരണഘടനാ സ്ഥാപനമായതിനാൽ കേന്ദ്ര നിരക്കിലുള്ള ആനുകൂല്യങ്ങളും കേന്ദ്ര ജുഡീഷ്യൽ കമ്മീഷൻ അംഗങ്ങളുടെ അലവൻസുകളും വേണമെന്നാണ് പി എസ് സി അംഗങ്ങളും ചെയർമാനും ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഭരണകക്ഷിയിലെ നേതാക്കൾ അത്ര കണ്ട് സേഫ് ആക്കാനുള്ള ഇടം മാത്രമായി പി എസ് സി മാറിയിരിക്കുന്നു നടത്തുന്ന പരീക്ഷകളുടെ വിശ്വാസ്യത പോലും നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് പി എസ് സി മുന്നോട്ട് പോകുന്നത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ നേതാക്കൾ കൃത്രിമത്തിലൂടെ പോലീസ് പരീക്ഷയിൽ ആദ്യ റാങ്കുകളിലെത്തിയത് നമ്മൾ ഞെട്ടിച്ചതായിരുന്നു പിന്നെയും പി എസ് സി ക്രമക്കേടുകൾ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു ആയിരക്കണക്കിന് യുവാക്കൾ കഷ്ടപ്പെട്ട് പഠിച്ചെഴുതുകയും കായികക്ഷമത തെളിയിക്കുകയും ചെയ്ത ഒരു പരീക്ഷയിൽ തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും ക്രിമിനൽ ബുദ്ധിയും ഉപയോഗിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റിയതോടെ പി എസ് എന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയാണ് അപകടത്തിൽപ്പെട്ടത് എന്ത് വിശ്വാസത്തിലാണ് തങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാനായി കഷ്ടപ്പെടുന്നതെന്ന ചോദ്യമാകും ചെറുപ്പക്കാരുടെ മനസ്സിൽ സ്വാഭാവികമായും ഉണ്ടാവുക ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് വിവിധ പരീക്ഷകളിൽ വിജയിച്ച് റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമന ഉത്തരവ് കാത്ത് കഴിയുന്നത് അതിലെല്ലാം പരീക്ഷാ തട്ടിപ്പും രാഷ്ട്രീയ സ്വാധീനവും അഴിമതിയും നടത്തി ക്രിമിനലുകളായ ആളുകൾ കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായി പരീക്ഷ എഴുതിയവരുടെ അവസരങ്ങളാണ് നഷ്ടപ്പെടുക ഇതുവരെ നടന്ന നിയമനങ്ങളിലും ഇത് നടന്നിട്ടുണ്ടെങ്കിൽ തൊഴിൽ രഹിതരായ അനേകം ചെറുപ്പക്കാരുടെ തൊഴിലുകൾ തട്ടിപ്പുകാരായ ആളുകൾ കൈയടക്കിയിരിക്കണം പരീക്ഷകളിലെ തട്ടിപ്പ് മാത്രമല്ല ഇന്റർവ്യൂ ആവശ്യമുള്ള നിയമനങ്ങളിൽ നടന്ന സ്വജനപക്ഷപാതവും അഴിമതിയും കൃത്രിമവും എല്ലാം പരിശോധിക്കേണ്ടി വരും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയാണ് പി എസ് സി അംഗങ്ങളായി നിയമിക്കുന്നത് വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്ക് സ്വാഭാവികമായും അതത് രാഷ്ട്രീയ പാർട്ടികളുമായും അവർ നിയോഗിക്കുന്ന പി അംഗങ്ങളുമായും ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധങ്ങൾ ഉണ്ടാകും ഇതെല്ലാം ഇന്റർവ്യൂകളിൽ വഴിവിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി അവസരം നിഷേധിക്കപ്പെട്ടവർക്കും ജനങ്ങൾക്കും തോന്നാം സംവരണം പോലുള്ള കാര്യങ്ങളിൽ തിരിമറി നടക്കുന്നതായും ആരോപണമുണ്ട് ലക്ഷങ്ങൾ മാസശമ്പളം വാങ്ങി മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്തതുപോലെ അംഗങ്ങളും അവരെ നയിക്കാൻ ചെയർമാനുമുള്ള കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് വിസ്മരിക്കരുത്